നമസ്കാരം, ഏവർക്കും മാർഷൈൻ സാദിഖിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവീട്ടിൽ. ചൈന നമ്മുടെ ഒരു നല്ല അയൽക്കാരനാണോ? വെള്ളം കൊണ്ട് എത്രമാത്രം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? ലോകത്ത് പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് വെള്ളമെന്ന് പറയുന്നത്. അപ്പോൾ ഈ വെള്ളം അണകെട്ടി നിർത്തി ചൈന ഇന്ത്യക്ക് എന്ത് പണിയാണ് തരാൻ വേണ്ടി പോകുന്നത്, ഇന്ത്യക്ക് അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം പരിശോധിച്ചതുപോലെ ചൈന നമ്മുടെ നല്ലൊരു സുഹൃത്താണോ എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. ചൈന തീർച്ചയായിട്ടും നല്ലൊരു സുഹൃത്ത് അല്ല. ഇന്ത്യയുടെ അയൽരാജ്യമായ ചൈന എന്നും ഇന്ത്യക്ക് വിനാശകരമായ കാര്യങ്ങളെ ചെയ്യാൻ നോക്കുന്നുള്ളൂ. ഒരിടക്കാലത്തൊരു സൗഹൃദ ബന്ധം പോലെ ഉണ്ടായിരുന്നെങ്കിലും വീണ്ടും അതിർത്തി ലംഘിക്കുകയും തുടർന്നുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതോടുകൂടി ചൈന ശരിക്കും ഇന്ത്യയുടെ ഒരു ശത്രുവാണ്, ശത്രുപക്ഷത്തുള്ള രാജ്യമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ചൈന തീർച്ചയായിട്ടും ഈ ഒരു കൊറോണ പോലുള്ള വൈറസുകൾ ഉണ്ടാക്കി വിടുന്നു എന്നുള്ളതൊക്കെ ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാൻ വേണ്ടി കൂടെ ശ്രമിക്കണം. നമ്മൾക്കെല്ലാവർക്കും മഴക്കാലമാകുമ്പോൾ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ പേടി ഉണ്ടാവാറുണ്ട്. തീർച്ചയായിട്ടും ഒരു വലിയ ഡാം നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ പേടിക്കുന്ന ഒരു അവസ്ഥയിലാണ് ജീവിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചോദിക്കാറുണ്ട്, മഴക്കാലമാകുമ്പോൾ കുറേ യൂട്യൂബർമാർ മുല്ലപ്പെരിയാർ പൊക്കി പിടിച്ചോണ്ട് വരും, എന്നിട്ട് മഴ കഴിയുമ്പോഴത്തേക്ക് ഇട്ടേച്ച് പോകും എന്നുള്ളത്. തീർച്ചയായിട്ടും മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഒഴിയുന്നൊരു കാര്യമല്ല, അത് മഴ കഴിഞ്ഞാൽ ഇട്ടേച്ച് പോകാൻ പറ്റുന്നൊരു കാര്യവുമല്ല. തീർച്ചയായിട്ടും ഓരോ വർഷവും പുതിയ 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 ആശങ്കകൾ വരികയാണ്. അപ്പം മുല്ലപ്പെരിയാറിൻ്റെ അപ്ഡേറ്റ് ആദ്യം ഒന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം. മുല്ലപ്പെരിയാർ ഡാമിലേക്ക് കയറി ചെക്കിങ് നടത്താനുള്ളൊരു പെർമിഷൻ ശരിക്കും പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോടതി ആ ഒരു പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെക്കിങ് നടക്കുന്നതിന് മുമ്പായിട്ട് തമിഴ്നാട് അവിടേക്ക് സാധനങ്ങളുമൊക്കെ ആയിട്ട് ചെല്ലുകയൊക്കെ ചെയ്തു. അപ്പം കേരളത്തിൻ്റെ സ്ഥലത്തോട് വേണമല്ലോ പോകാൻ. അപ്പോൾ കേരളം അത് തടയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് എന്ത് ചെക്കിങ് ആണ്, അല്ല എന്ത് അറ്റകുറ്റപ്പണിയാണ് നടത്താൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് മാത്രം നടത്തിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ സ്റ്റാൻഡ് എടുത്തായിരുന്നു. കാരണം ഇതുപോലെ അവിടെ പോയിട്ട് ആ ഡാമിൻ്റെ യഥാർത്ഥ സ്ഥിതി കണ്ടാൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ വരുന്നതിന് മുമ്പായിട്ട് അത് അടയ്ക്കാനൊക്കെയുള്ള പരിപാടികളുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ടാണ് കേരളം അങ്ങനെ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്ര വലിയൊരു ദുരന്തമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. കേരളം എന്നുള്ള സംസ്ഥാനത്തെ പകുതിയായിട്ട് മുറിച്ച് മാറ്റി വെക്കാൻ പാകത്തിനൊരു വലിയ ദുരന്തം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ദുരന്തം പോലെ തന്നെ ഒരു വലിയ സമാനമായ ഒരു കാര്യമാണ് വരാൻ പോകുന്നത്. ദുരന്തമെന്ന് ഞാൻ ഇപ്പോഴേ പറയുകയല്ല, പക്ഷേ ലോകത്തിൻ്റെ തന്നെ, അതായത് ലോകത്തിൻ്റെ ഭൂമിയുടെ തന്നെ കറക്കത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജലസംഭരണി വരികയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഇപ്പോൾ തന്നെ നിലവിൽ ഭൂമിയുടെ കറക്കത്തെ 0.06 സെക്കൻഡ് മാറ്റിമറിക്കണം, അതായത് നിർത്താൻ തക്ക ജഡത്വമുള്ളൊരു ഡാമാണ് ചൈനയിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാം എന്ന് പറയുന്ന ത്രീ ഗോർജിയസ് എന്ന് പറയുന്ന ഡാം ചൈനയിലാണുള്ളത്. അപ്പോൾ ആ ചൈന അത് വെൽ മെയിൻറ്റൈൻ ആയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അത് ഭൂമിയോടെ കറക്കത്തെ 0.06 സെക്കൻഡ് പിടിച്ചു നിർത്താൻ ശേഷിയുള്ളൊരു ഡാമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂന്നിരട്ടി വലുപ്പത്തിലാണ് ശരിക്കും പുതിയ ഡാം പണിയാൻ വേണ്ടി പോകുന്നത്. പണിയാൻ പോകുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രഹ്മപുത്ര എന്ന് വിളിക്കുന്ന, ബംഗ്ലാദേശുകാർ ജമുന എന്ന് വിളിക്കുന്ന ആ ഒരു നദിയിലാണ് ചൈന ഈ ഒരു ഡാം പണിയാൻ വേണ്ടി പോകുന്നത്. അത് ശരിക്കും അവരുടെ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം, ഇന്ത്യക്ക് പണി കൊടുക്കാൻ വേണ്ടിയും ഉപയോഗിക്കാം, അയൽ രാജ്യങ്ങളായ ഇന്ത്യക്കും ബംഗ്ലാദേശിനും പണി കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ് അതിനകത്തൊരു വസ്തുത. അപ്പോൾ അവർക്ക് രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത്, നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത് പോലെയാണ് ആ ഒരു ഡാം പണിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം. ലോകത്തിലെ ഏറ്റവും വലിയ ഡാം ഒന്ന് അവർക്ക് സ്വന്തമാകുകയും അവരുടെ പവർ പ്രൊഡക്ഷൻ എല്ലാം നടക്കുകയും കൂട്ടത്തിൽ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഒക്കെ ഇട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ടിബറ്റൻ അതിർത്തിയിൽ ചൈന ഇങ്ങനെ ഒരു ഡാം പണിയാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. 3000 ബില്യൺ കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഒരു വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു ഡാമാണ് ശരിക്കും ചൈന അവിടെ ഉദ്ദേശിക്കുന്നത്. ടിബറ്റൻ പീഠഭൂമിക്ക് അവിടെ ആയിട്ട് സമീപത്തായിട്ട് ടിബറ്റൻ പീഠഭൂമിയിലാണ് ആക്ച്വലി ഇത് പണിയാൻ വേണ്ടി പോകുന്നത്. ടിബറ്റൻ പീഠഭൂമിയിലാണ് ശരിക്കും ഇത് ചൈന പണിയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ത്യയുടെ വടക്ക് കിഴക്കേ സംസ്ഥാനങ്ങളായ അരുണാചൽ, അസം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കൂടി ഈ നദി ഒഴുകി വരുന്നുണ്ട്. അവിടെ കൂടെയാണ് നമ്മുടെ ബ്രഹ്മപുത്രയൊക്കെ ഒഴുകുന്നത്. അപ്പോൾ അതിലേക്കൂടെ ഒക്കെ ഒഴുകി വരുന്നൊരു നദിയാണ് ഈ ബ്രഹ്മപുത്ര. അപ്പോൾ അതിലാണ് ടിബറ്റൻ പീഠഭൂമിക്ക് അവിടെയായിട്ട് 116 ലക്ഷം കോടി, അതായത് 116 ലക്ഷം കോടി എന്ന് പറയുമ്പോൾ നമുക്ക് എഴുതാൻ പോലും നേരിട്ട് അറിയത്തില്ലായിരിക്കും ആ പൈസ. അത്രയും പൈസ മുടക്കിയിട്ടാണ് ത്രീ ഗോർജിയസ് എന്ന് പറയുന്നത്, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാമായ ത്രീ ഗോർജിയസ് അണക്കെട്ടിനെക്കാട്ടിലും മൂന്നിരട്ടി വലുപ്പത്തിൽ പണിയാൻ വേണ്ടി പോകുന്നത്. ശരിക്കും എത്രമാത്രം വലുപ്പമുണ്ടെന്ന് നമുക്ക് ഒരിക്കലും നമ്മുടെ മുല്ലപ്പെരിയാറിനെ വെച്ചോ അല്ലെങ്കിൽ മറ്റുള്ള ഡാമുകളെ വെച്ചോ നമുക്ക് കണക്ക് കൂട്ടി ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വലിയ ഡാമായിരിക്കും അവിടെ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നമ്മുടെ എത്ര സംസ്ഥാനങ്ങളെ മുക്കിക്കളയുമെന്നോ എത്ര ദൂരത്തോളം വെള്ളത്തിൻ്റെ അതിൻ്റെ സംഭരണശേഷി വന്ന് കിടക്കുമെന്നോ ഒന്നും നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അതിനകത്തൊരു വാസ്തവം. ടിബറ്റിൽ നിന്ന് ഇത് ഉത്ഭവിച്ചിട്ട് അരുണാചൽ പ്രദേശ്, അതായത് തെക്കോട്ട് ഒഴുകിയിട്ട് അരുണാചൽ പ്രദേശ്, അസം തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ ഒഴുകി ബംഗ്ലാദേശിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചൈനയിലേക്ക് കടന്നു കയറുന്ന ഒരു വഴിയുണ്ട്. അതായത് ചൈനയിലേക്ക് അതിൻ്റെ ഒരു കർവുണ്ട്, ഒരു യു ടേൺ എടുക്കുന്നൊരു ഭാഗമുണ്ട്. അത് ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ ആ ചൈനയുടെ അതിർത്തിയിലുള്ള ആ ഒരു സ്ഥലത്തിന്റെ പേര് മെസോ കൗണ്ടി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഇവർ ഈ ഒരു അണക്കെട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവിടെയാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതെന്നൊക്കെയാണ് അവർ പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു മഴ ലഭിക്കുന്ന സ്ഥലത്താണ് ഇവർ ഈ ഡാം പണിയാൻ വേണ്ടി പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ 5 വർഷം 5 വർഷം കൂടുന്ന കമ്മിറ്റികളിലൊക്കെ ഈ ഒരു കാര്യം അവതരിപ്പിക്കുകയും അപ്പോൾ അവർ പെർമിഷൻ കിട്ടി ഡാം പണിഞ്ഞോളാനുള്ള ഒരു ധാരണയിലാണ് ഇപ്പം അവർ നിലവിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് അവരുടെ കാർബൺ ബഹിർഗമനം കുറയ്ക്കാനും ബിസിനസ് കൂട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡാം പണിയുന്നത്, ഇലക്ട്രിസിറ്റിക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡാം പണിയുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവർ ആ ഒരു ഉദ്ദേശം പറയുമ്പോഴും എപ്പോഴും ചൈനയ്ക്ക് അവർ മുമ്പോട്ട് വെക്കുന്ന ഒരു ആശയത്തിൽ മറ്റൊരാൾക്ക് എങ്ങനെ കൊടുക്കാം പണി എന്നുള്ളതുകൂടെ അവർ ചിന്തിച്ച് വെക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ചൈനയുടെ പ്രോഡക്റ്റൊക്കെ ഒരു സമയത്ത് നിരോധിച്ചിട്ടും അല്ലെങ്കിൽ നമ്മൾ നിരോധിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം കുട്ടികൾക്ക് ദോഷകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ അതിനകത്ത് ചെയ്തു വെക്കുന്നുണ്ടെന്നും അങ്ങനെയുള്ള പ്രോഡക്റ്റുകളാണ് ഉണ്ടാക്കി വിടുന്നതെന്നൊക്കെ ഒരുപാട് ഇതുണ്ടായിരുന്നെങ്കിലും ചൈനയുടെ ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ ശരിക്കും എത്രമാത്രം നമ്മളതിനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. വില കുറച്ച് കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ തീർച്ചയായിട്ടും അത് മേടിക്കാനും അതുവഴി നമ്മൾ നമ്മുടെ പണം അവരിലേക്ക് കൊടുക്കാനുമാണ് നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായിട്ടുള്ള അരുണാചൽ പ്രദേശ്, അസം തുടങ്ങിയ സ്ഥലങ്ങളിലൂടെയൊക്കെ ഒഴുകി വരുന്ന ബ്രഹ്മപുത്ര എന്ന് പറഞ്ഞ നദി ഇന്ത്യയുടെ സംസ്കാരത്തിന് ഒരുപാട് വലിയ പ്രാധാന്യം, ഇന്ത്യയുടെ സംസ്കാര ചരിത്രത്തിൽ ഒരുപാട് വലിയ പ്രാധാന്യമുള്ളൊരു നദിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു നദിക്ക് കുറുകെ ഇങ്ങനെ ഒരു ഡാം വരുമ്പോഴത്തേക്ക് അത് കാലാവസ്ഥാ വ്യതിയാനത്തിനും ജലക്ഷാമത്തിനും പ്രകൃതി ദുരന്തങ്ങൾക്കും പ്രകൃതി വിഭവങ്ങളുടെ ശോഷണത്തിനുമൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വലിയ രീതിയിൽ ഹാനികരമായിട്ടുള്ളൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഡാം അവിടെ വരിക എന്നുള്ളത്. പക്ഷെ നമുക്ക് എത്രമാത്രം തടയാൻ പറ്റുമെന്നറിയില്ല. എങ്കിലും പ്രധാനമന്ത്രി അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും മറ്റു രാജ്യങ്ങളുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ഒരു മൂവ്മെന്റ് ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം ഇതിന് എത്രമാത്രം നമ്മൾ സെക്യൂർ ആണെന്ന് നമുക്കറിയാത്തത് കൊണ്ട് നമ്മുടെ ശാസ്ത്രജ്ഞർ, നമ്മുടെ ആൾക്കാർ പറയുന്നത് ഇത് അത്രമാത്രം സെക്യൂർ ആയിട്ടുള്ളൊരു കാര്യമല്ല എന്ന് പറയുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇതിനൊരു ബദൽ നടപടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീർച്ചയായിട്ടും ഒരു മറ്റൊരു ചിന്താഗതി ഉണ്ടാകുമെന്നുള്ളതാണ് അതിനകത്ത് നമുക്ക് തോന്നുന്നത്. ഇങ്ങനെയൊരു ഡാം നിലവിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അരുണാചൽ പ്രദേശ്, ബംഗ്ലാദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തീർച്ചയായിട്ടും വെള്ളപ്പൊക്കം നല്ല രീതിക്ക് ഉണ്ടാകും. പ്രളയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാവും, വലിയ പ്രളയങ്ങൾ, ചെറിയ പ്രളയങ്ങളൊക്കെ ഉണ്ടാകും. വെള്ളം കയറി ഒരുപാട് ഏരിയ തന്നെ മുക്കി ഇടുന്ന അവസ്ഥയിലേക്ക് വരും. ഇപ്പം നമുക്കറിയാം വൃഷ്ടിപ്രദേശങ്ങൾ എന്ന് പറയുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ മുല്ലപ്പെരിയാറിന്റെ തന്നെയാണെങ്കിലും ഒരുപാട് പ്രദേശങ്ങൾ, ഗ്രാമങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു ഡാം വന്നതോടെ ആ വെള്ളത്തിന്റെ ലെവൽ ഉയരുന്നതിനനുസരിച്ച് ഓരോ ഏരിയയിൽ വെള്ളം കയറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാർ ഒഴിഞ്ഞു പോകേണ്ട, ആരാധനാലയങ്ങളൊക്കെ ഇട്ടേച്ച് ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥകളൊക്കെ ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. ഇപ്പം വെള്ളം കുറയുന്നതിനനുസരിച്ച് നമ്മൾക്കത് കണ്ടു കിട്ടാറുമൊക്കെ ഉണ്ട്. തുടർച്ചയായിട്ടും ഭൂചലനങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്, അങ്ങനെയുള്ളൊരു ടെക്ടോണിക് പ്ലേറ്റ് ഉള്ളൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലം ഡാം സ്ഥിതി ചെയ്യാൻ വേണ്ടി ഇവർ ഉദ്ദേശിക്കുന്ന സ്ഥലമെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം അതും ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ആശങ്ക നമുക്കും തരുന്നുണ്ട്. ചൈനയിലെ ഹ്യൂബിയ പ്രവിശ്യയിലെ ക്യാങ്സി നദിക്ക് കുറുകെയായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ത്രീ ഗോർജസ് എന്ന് പറഞ്ഞ അണക്കെട്ട് ഉള്ളത്. അതിന്റെ സംഭരണശേഷി കേട്ടാൽ തന്നെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടും. അതിന്റെ ഉയരം എന്ന് പറയുന്നത് തന്നെ 175 മീറ്റർ ഉയരം ആ ഡാമിന് ഉണ്ട്. അതിന്റെ ഭാരം എന്ന് പറയുന്നത് 39 ലക്ഷം കോടി കിലോഗ്രാം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം വലിയ ആ ഒരു സ്ട്രക്ചർ ആയിരിക്കും അതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. കൂടാതെ 40 മില്യൺ ക്യൂബിക് വാട്ടർ, അതായത് അത്രയും വെള്ളം അതിനകത്ത് സംഭരണശേഷി ഉള്ളതാണ്. അപ്പോൾ അതിന്റെ ആ ഒരു ജഡത്വം ഭൂമിയെ ഒന്ന് സ്ലോ ആക്കാൻ പാകത്തിന്, അതായത് ഇത്രയും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഭൂമിയെ ഇത്ര സെക്കൻഡ് ആണെങ്കിൽ പോലും ഒന്ന് സ്ലോ ആക്കാൻ പറ്റുന്ന ഒരു നിർമ്മിതിയായിട്ട്, മനുഷ്യ നിർമ്മിതിയായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്തൊരു സത്യം. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, എത്രമാത്രം ഭീമാകാരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടെന്ന് പറയുന്ന ത്രീ ഗോർജസ് എന്ന് പറഞ്ഞ അണക്കെട്ട്. അപ്പൊ അതിന്റെ 3 ഇരട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് എത്രമാത്രം വലുതായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ഉയരം തീർച്ചയായിട്ടും വരും. അപ്പൊ അതിനനുസരിച്ച് അത്ര ഉയരത്തിലേക്ക് വെള്ളം കയറ്റി നിർത്തുമ്പോഴത്തേക്ക് എത്രത്തോളം ദൂരം മുങ്ങിപ്പോകും എന്നൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇന്ത്യ അരുണാചൽ പ്രദേശിൽ ഒരു ഡാം നിർമ്മിക്കുന്നുണ്ട് ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയായിട്ട് തന്നെ. അത് പക്ഷെ വളരെ ചെറിയൊരു ഡാമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 10 ബില്യൺ ക്യൂബിക് ലിറ്റർ വെള്ളം മാത്രമാണ് അതിനകത്ത് സംഭരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ 12 ഇരട്ടിയാണ്. അതായത് നമ്മുടെ ത്രീ ഗോർജസ് ഡാമിൻ്റെ, അതായത് 40 ബില്യൺ എന്ന് പറയുന്ന ആ ഒരു കപ്പാസിറ്റിയുടെ 3 ഇരട്ടി എന്ന് പറയുമ്പോൾ തന്നെ 120 വരും. നമ്മുടെ 10 ബില്യൺ എന്നുള്ള കണക്കാണ് കൂട്ടുക. അപ്പോൾ 10 ബില്യന്റെ 12 ഇരട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡാം ഉണ്ടാകുന്നത് ചൈനയിൽ. അപ്പോൾ ആ ഡാം വെച്ചിട്ട് നമ്മുടെ സ്ഥലം വരൾച്ച ഉണ്ടാക്കാനും പ്രളയം ഉണ്ടാക്കാനും ചൈനയ്ക്ക് സിമ്പിളായിട്ട് പറ്റും എന്നുള്ളതാണ് അതിനകത്തൊരു വസ്തുത. ശരിക്കും അവരവരുടെ സ്ഥലത്ത് ഡാം ഉണ്ടാക്കുന്നതിന് നമുക്ക് എന്താണെന്ന് നമുക്ക് തോന്നിപ്പോയാൽ പോലും അതൊരു വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും അത് ഇന്ത്യയെ മുക്കിക്കളയാൻ, അത് ഇന്ത്യയുടെ വലിയ സംസ്ഥാനങ്ങളെ മുക്കിക്കളയാൻ പാകത്തിനുള്ള ആ ഒരു ഡാമായിട്ട് മാറുമെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. നമ്മുടെ രാജ്യത്ത് അത് തുറന്നു വിടുന്ന സമയത്ത് നമ്മുടെ സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും വെള്ളം കയറും. അതായത് അത് അടച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പം ആൾക്കാർ മുമ്പോട്ട് മുമ്പോട്ട് സ്ഥലങ്ങൾ കെട്ടി ബ്രഹ്മപുത്ര നദി ചിലപ്പം കുറഞ്ഞു വന്നാൽ പോലും അതിൻ്റെ കയ്യേറ്റം കാര്യങ്ങളൊക്കെ നടത്തി മുമ്പോട്ട് ആൾക്കാർ താമസിച്ച് വന്നാൽ പോലും ഒരു ദിവസം ഇത് തുറന്നു വിടുമ്പോൾ, അല്ലെങ്കിൽ ഇത് അനിയന്ത്രിതമായിട്ട് നമ്മളോട് ഇൻഫോർമേഷൻ ഒന്നും തന്നെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെ തുറന്നു വിടുന്ന സമയത്ത് തീർച്ചയായിട്ടും വെള്ളം കയറി ഒരുപാട് ആൾക്കാർ ഒഴുക്കിക്കൊണ്ട് പോകാനും ഒരുപാട് സമ്പത്ത് നഷ്ടം ഉണ്ടാവാനും ഒക്കെ നമുക്ക് സാധ്യത കണക്കാക്കേണ്ടതാണ്. അത് അത്ര വലിയൊരു ജലശേഖരം തുറന്നു വിടുന്ന സമയത്ത് എത്രമാത്രം ഫോഴ്സിലായിരിക്കും അത് വരുന്നതെന്നും അത് ശരിക്കും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലൊക്കെ നല്ല ആഘാതം ഏൽപ്പിക്കുമെന്ന് ശരിക്കും ഇപ്പൊ തന്നെ നമുക്ക് പേടിയുണ്ട്. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാത്ത ഗവൺമെന്റ് ഈ കാര്യത്തിൽ എന്ത് ചെയ്യാനാണെന്നൊക്കെ പല വീഡിയോയുടെ താഴെയും കമന്റ് വരുന്നുണ്ട്. എങ്കിൽ പോലും അങ്ങനെയല്ല, നമ്മൾക്ക് പ്രതികരിക്കാനും നമുക്ക് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും അത് ഒരുമിച്ച് കൂട്ടായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും ലോകത്തിന്റെ നന്മയ്ക്കായിട്ട് ചെയ്യാനും ഒക്കെ നമുക്ക് ഒരുപാട് അവസരങ്ങളും സാഹചര്യങ്ങളും സാധ്യതകളും നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വിനിയോഗപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. തീർച്ചയായിട്ടും മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു സൊല്യൂഷൻ ആയിട്ടില്ല എന്നുള്ളത് നമ്മൾ എല്ലാ മലയാളികളെയും പോലെ തീർച്ചയായിട്ടും എന്നെയും ഒരു പേടിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. നല്ല റീച്ച് കയറിയ വീഡിയോ ഒക്കെ ഉണ്ട്. തീർച്ചയായിട്ടും അതിൽ പറയുന്ന കാര്യങ്ങൾ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന വീഡിയോകൾ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോടെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങൾ കുറച്ചുകൂടെ താല്പര്യത്തോടെ നമ്മൾ സമീപിക്കാനും അതിന് യുക്തിപരമായിട്ട് നമ്മൾ കാര്യങ്ങൾ കേൾക്കാനും ഒക്കെ ആയിട്ട് ശ്രമിക്കണം. തീർച്ചയായിട്ടും ഒരു വലിയ അപകടം നമുക്കായിരിക്കില്ലെങ്കിലും നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മുടെ അടുത്ത തലമുറയ്ക്കൊക്കെ വേണ്ടി നമ്മളൊരു കരുതലെടുക്കാനും ഒക്കെ ആയിട്ട് മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിലാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും അലേർട്ടായിരിക്കണം. മഴക്കാലത്ത് മാത്രമല്ല യൂട്യൂബർമാർ പൊട്ടിമുളച്ച് മുല്ലപ്പെരിയാറുമായിട്ട് വരുന്നതെന്ന് ഓർക്കണം. തീർച്ചയായിട്ടും എല്ലാ കാലങ്ങളിലും അതിനെപ്പറ്റി പേടിയുണ്ടെന്നും ആശങ്കയുണ്ടെന്നും ഓർക്കണം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിനായിട്ട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോട് ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.